ഈ ഉപനിഷത്ത് അതുപോലെ വേദങ്ങൾ ഇതൊക്കെ പുറത്തുള്ള ആളുകൾ, അതായത് ഇപ്പോൾ ആൽബർട്ട് ഐൻസ്റ്റീൻ ആയിക്കോട്ടെ, നമ്മളെ കാൾ സാഗൻ ആയിക്കോട്ടെ, അപ്പോൾ അവരൊക്കെ ഇത് അതുപോലെ TS Eliot ആയിക്കോട്ടെ, അവരൊക്കെ ഇത് പഠിക്കുകയും പ്രചരിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. സാഗൻ അതിനെക്കുറിച്ചിട്ടൊരു പുസ്തകം തന്നെ അദ്ദേഹത്തിൻ്റെ രചന തന്നെ ഉണ്ടായിട്ടുണ്ട്.
അതെ,
എന്നാൽ നമ്മളെ ഭാരതീയരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ അത്രത്തോളം അത് പ്രചരിപ്പിക്കപ്പെടുക അങ്ങനെയൊന്നും ചെയ്തതായിട്ട് നമുക്കൊരു സംശയമില്ലേ? അതിൻ്റെ അർത്ഥം ഈ പറയുന്ന വേദാന്ത ദർശനം ഭാരതീയർക്ക് അപ്രാപ്യമാണെന്നോ അതോ അവർക്ക് മനസ്സിലാവാതെ പോകുന്നതുകൊണ്ടാണോ സ്വാമിജി?
പൂർണ്ണമായി യോജിക്കാൻ കഴിയുന്നില്ല. തീർച്ചയായിട്ടും വേദത്തിൻ്റെ, വേദാന്തത്തിൻ്റെ ഒന്നുകൂടി വ്യക്തമായി അല്ലെങ്കിൽ കുറച്ചുകൂടി വിപുലമായി പറഞ്ഞാൽ വൈദിക ദർശനങ്ങളുടെ മഹിമ മനസ്സിലാക്കി പഠനവിധേയമാക്കിയ എത്രയോ പണ്ഡിതന്മാർ അല്ലെങ്കിൽ വിദ്വാൻമാർ ജർമ്മനിയിലായാലും യൂറോപ്പിലായാലും അമേരിക്കയിലായാലും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അവരിൽ പലരും ഗ്രന്ഥരചനകളും ചെയ്തിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ലോകത്തിന് മുമ്പാകെ വേദമഹിമയെ ഏറ്റവും അധികം പ്രചരിപ്പിക്കുന്നതിൽ മാക്സ് മുള്ളറും മറ്റും വഹിച്ചിട്ടുള്ള പങ്ക് ചെറുതല്ല. അതിനെല്ലാം നമ്മൾ ബഹുമാനിക്കുന്നു. ഇനി ഐൻസ്റ്റീനെ പോലുള്ള മഹാമനീഷികളാവട്ടെ, അല്ലെങ്കിൽ ഓപ്പൺഹീമറിനെ പോലുള്ള മഹാമനീഷികളാവട്ടെ, അവർ വേദാന്ത ദർശനങ്ങളാൽ ആകൃഷ്ടരായി അതിനാൽ പ്രഭാവിതരായി എന്നുള്ളതും പരമാർത്ഥമാണ്. അതിനൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു. അതുകൊണ്ട് ഭാരതത്തിൽ അത്രയ്ക്ക് ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് സ്വീകരിക്കാൻ വിഷമാണ്. കാരണം എത്രയോ ഭാരതീയരായ വിദ്വാൻമാർ കലയുടെ, സാഹിത്യത്തിൻ്റെ, ആധ്യാത്മിക തത്വചിന്തയുടെ, ധർമ്മബോധത്തിൻ്റെ എന്ന് വേണ്ട വ്യത്യസ്ത മേഖലകളിൽ വേദത്താലും വൈദിക ദർശനങ്ങളാലും ആകൃഷ്ടരായി തന്നെയാണ് ഈ ശാസ്ത്രത്തെ ലോകത്തിൽ പ്രസരിപ്പിച്ചിട്ടുള്ളത്. നേരത്തെ സൂചിപ്പിച്ച മറ്റു രാഷ്ട്രങ്ങളിൽ അഥവാ രാജ്യങ്ങളിൽ നിന്ന് വേദാന്ത മഹിമയിൽ ആകൃഷ്ടരായി വന്നവരൊക്കെ തന്നെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഭാരതീയ ആചാര്യന്മാരിൽ നിന്ന് തന്നെയാണ് അത് കിട്ടിയിട്ടുള്ളത് അവർക്ക്. ഇപ്പം നേരത്തെ പറഞ്ഞവരുടെ സമകാലികനായിട്ട് നമുക്ക് വിവേകാനന്ദ സ്വാമികളെ പോലുള്ള എത്രയോ മഹാമനീഷികൾ വേദാന്തത്തെ പ്രചരിപ്പിച്ച് നമുക്ക് കാണാം. ലോകത്തിൽ ഇന്ന് ഇപ്പോൾ ഉദാഹരണത്തിൽ ഇപ്പോൾ അമേരിക്കയിലെടുക്കുക. അമേരിക്കയിൽ വളരെ വ്യാപകമായി വേദാന്ത വിചാരം, വേദാന്ത ചിന്തകൾ ഇന്ന് പ്രചരിതമാണ്. തീർത്തും അമേരിക്കയിലെ വിദ്വാൻമാർ ഈ വേദാന്ത വിചാരത്തിൽ ആകൃഷ്ടരാവുകയും അതിനെ കൂടുതൽ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അതിന് കാരണഭൂതരായി പ്രവർത്തിച്ചതാരാ? അത് നോക്കുമ്പോൾ ഭാരതീയ വിദ്വാൻമാരാണ്, ഇവിടെ നിന്ന് പോയവരാണ്. ഇതെല്ലായിടത്തും ഇത് കാണാൻ കഴിയും. പക്ഷെ പലപ്പോഴും നമ്മൾ ശാസ്ത്രങ്ങളെ പ്രചരിപ്പിക്കുന്ന രീതിയും വെസ്റ്റേൺ എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത് ശരിയാണോ എന്നറിയില്ല. കാരണം ഈസ്റ്റേൺ വെസ്റ്റേൺ എന്ന് ദർശനങ്ങളെ തരംതിരിക്കരുതെന്ന് പ്രസംഗിക്കുന്ന ഒരാളാണ് നമ്മൾ. എങ്കിൽ പോലും നമ്മുടെ ഇന്നത്തെ ഒരു ചർച്ചയ്ക്ക് വേണ്ടി മാത്രം പറയാം, അങ്ങനെയുള്ള വിദ്വാൻമാർ അവതരിപ്പിക്കുന്ന രീതിയും വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം കൊണ്ടും പിന്നെ ലോകപ്രസിദ്ധരായ പലരും അതിനെ പ്രചരിപ്പിച്ചു എന്നുള്ളത് കൊണ്ടൊക്കെയാണ് നമ്മൾ ഈ പാശ്ചാത്യ വിദ്വാൻമാരല്ലേ കൂടുതൽ ഇതിനെ അംഗീകരിച്ചത്, ആദരിച്ചത് നമുക്ക് തോന്നുന്നത്. ഇത് തന്നെ ജീവിതമാക്കിയ ലക്ഷക്കണക്കിന് ഭാരതീയ വിദ്വാൻമാരുണ്ട്. അപ്പോൾ അത് നമ്മൾ കാണാതെ പോകരുത് എന്നാണ് പറഞ്ഞതിന് താല്പര്യം. അപ്പോൾ വിവേകാനന്ദ സ്വാമികളെ പറഞ്ഞു. വിവേകാനന്ദ സ്വാമികളെ തുടർന്ന് അമേരിക്കയിൽ ഹിന്ദു ധർമ്മ പ്രചരണ പ്രവർത്തനങ്ങളിൽ ഏറ്റവും വ്യാപരിച്ചത് തുരീയാനന്ദ സ്വാമികൾ, ത്രിഗുണാതീതാനന്ദ സ്വാമികൾ, അഖണ്ഡാനന്ദ സ്വാമികൾ, അഭേദാനന്ദ സ്വാമികൾ തുടങ്ങിയവരാണ്. അതിനെ തുടർന്ന് രാമകൃഷ്ണ പ്രസ്ഥാനത്തിൻ്റെ ഒരു പരമ്പര ഇന്നും അണമുറിയാതെ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ പരംപൂജ്യ ചിന്മയാനന്ദ സ്വാമികൾ, ചിന്മയാനന്ദ സ്വാമികളുടെ ശിഷ്യ വൃന്ദം, വിശേഷിച്ച് ദയാനന്ദ സരസ്വതി സ്വാമികൾ, അങ്ങനെ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ എത്രയോ മഹാപുരുഷന്മാർ, രംഗനാഥാനന്ദ സ്വാമികൾ, ഒരു കാലത്ത് the cultural ambassador of India എന്ന് അറിയപ്പെട്ട രംഗനാഥാനന്ദ സ്വാമികൾ, അതിന് സന്യാസിമാർ മാത്രമാണെന്ന് വിചാരിക്കരുത്, അല്ലാതെയും ധാരാളം വിദ്വാൻമാർ ഈ വൈദിക പ്രഭയെ ലോകം മുഴുവൻ പ്രസരിപ്പിച്ചിട്ടുണ്ട്, ഇന്നും പ്രസരിപ്പിക്കുന്നുണ്ട്, നാളെയും പ്രസരിപ്പിക്കാനുണ്ടാവും. അപ്പോൾ വാസ്തവത്തിൽ ഇവിടെ നമ്മൾ ഈ വേദാന്ത ചിന്തയിലേക്ക് പോകുമ്പോഴത്തേക്ക് ശ്രുതി ഭഗവതിയാൽ ആകർഷിക്കപ്പെടുന്നവരൊക്കെ ആ അമ്മയുടെ മക്കളായി മാറുക ചെയ്തത്. അപ്പോൾ മക്കളായി കഴിഞ്ഞാൽ പിന്നെ പടിഞ്ഞാറൻ കിഴക്ക് എന്നുള്ള വ്യത്യാസം അവിടെ ഇല്ല. അതുകൊണ്ട് അങ്ങ് പറഞ്ഞ അഭിപ്രായത്തോട് ഭാഗികമായി യോജിക്കാൻ പറ്റുമെന്നാണ് വ്യക്തിപരമായി പറയാനുള്ളത്.